മാന്യ പ്രേക്ഷകർക്ക് Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്കെന്നാൽ നേരെ വീഡിയോയിലേക്ക് പോകാം. പുതുവർഷ
60 വയസ്സിന് മുകളിലുള്ളവർക്ക് ക്ഷേമ പെൻഷൻ പുതിയതായിട്ട് അപേക്ഷിക്കാം. 50 വയസ്സിന് മുകളിൽ കല്യാണം കഴിക്കാത്ത സ്ത്രീകൾക്ക് അവിവാഹിത പെൻഷനും 50 വയസ്സിന് മുകളിലുള്ള വിധവകൾക്ക് വിധവാ പെൻഷനും ലഭിക്കും. അവർ അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് അപേക്ഷിക്കേണ്ടതാണ്. ഇവിടെ BPL കാർഡോ APL കാർഡോ എന്ന വ്യത്യാസമില്ല, എല്ലാവർക്കും തുല്യമായിട്ട് ലഭിക്കും. ഒരു മാസം ആയിരത്തി ക്ഷമിക്കണം 1 ലക്ഷത്തിന് മുകളിൽ വാർഷിക വരുമാനമുള്ളവർക്കും 1000 CC മുകളിൽ എഞ്ചിനുള്ള വണ്ടിയുള്ളവർക്കും, വണ്ടി എന്ന് പറഞ്ഞാൽ 4 ചക്ര വാഹനം, 2000 സ്ക്വയർ ഫീറ്റ് മുകളിൽ വീടുള്ളവർക്കും വീടുകളിൽ AC ഉള്ളവർക്കും ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതല്ല. 2 ഏക്കർ കൂടുതൽ ഭൂമിയുള്ളവർക്കും ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതല്ല. ക്ഷേമ പെൻഷൻ മേടിക്കാൻ അർഹതയുള്ളവർക്ക് APL കാർഡോ BPL കാർഡോ എന്ന വ്യത്യാസമില്ലാതെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇനി ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണമാണ് നടക്കാനിരിക്കുന്നത്. ജനുവരി 20 തൊട്ട് 30 വരെ സമയത്തിനുള്ളിൽ ക്ഷേമ പെൻഷൻ അറിയിപ്പ് വന്നേക്കാം. നിലവിൽ 6 മാസത്തെ 4000, ക്ഷമിക്കണം, 6400 രൂപ 4 മാസത്തെ നമുക്ക് കുടിശ്ശികയായിട്ടുണ്ട്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ ഏതെങ്കിലും ഒരു മാസത്തിൽ ഒരു മാസം ക്ഷേമ പെൻഷൻ 1600 രൂപ കുടിശ്ശിക നൽകാൻ സാധ്യതയുണ്ട്. ബാക്കി ഗഡുക്കൾ 2025-26 വാർഷിക കാലഘട്ടത്തിലായിരിക്കും വിതരണം. ഈ രീതിയിൽ കുടിശ്ശിക തീർക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്.
ഇത്രമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാണുന്നവരിൽ മിക്കവരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. കൂടുതൽ ആളുകളിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ വാർത്തകൾക്കായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം. ഞാൻ.